പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ അവരുടെ കച്ചവട സാധനം അവരിലെത്തിച്ച് അവിടെ വിപുലപ്പെടുത്തും. അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇപ്പോൾ ഒരു മൊബൈലിൽ നിന്ന് അവർക്കൊരു അയ്യായിരം രൂപ അയച്ചു കൊടുത്താൽ മുപ്പ ഇരുപത് മിനിറ്റാണ് അവർ പറയുന്നത്. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഈ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പോസ്റ്റിൻ്റെ മുട്ടോ എന്തെങ്കിലും ഒരു പോയിന്റ് ചെയ്യാൻ പറ്റി അവിടെ നിന്ന് ഈ സാധനം വെച്ചിട്ട് ഫോട്ടോ എടുത്ത് ഈ പൈസ ഇട്ടയിലേക്ക് അയച്ചു കൊടുക്കും. ഇപ്പോൾ എൻ്റെ മകനെ പിടിച്ചു, ഉടനെ തന്നെ വിട്ടു. അതിലൊരു സന്ദേശം കിട്ടിയത് ഇപ്പോൾ വലിയ ചർച്ചയായതാണ്. ഈ ഈ വലിക്കുന്നവർക്കൊക്കെ വിചാരിച്ചത് പിടിച്ചാലും കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി പോരാ. ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വണ്ടിയിലാണ് വരണത്. ഇത് ഒന്നും പോലീസിൻ്റെ കഴിവുകൊണ്ട് പിടിക്കുന്നതല്ല, ഇത് ഒരാൾ ഒരാൾ ഒറ്റും അങ്ങനെയാണ് പിടിക്കുന്നത്. അല്ലാതെ ഒരു ഒരു ഫോളോ അപ്പ് ചെയ്ത് പിടിക്കാം, ഇതിൻ്റെയൊക്കെ മെയിൻ ആളിനെ പിടിക്കാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ നീക്കം ഇപ്പോൾ കേരളത്തിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി നടത്തുന്ന പരിശോധനകളിൽ ഉദ്യോഗസ്ഥന്മാർ വലിയ തോതിൽ കഞ്ചാവും എം ഡി എം എയും ഒക്കെ പിടികൂടുന്നുണ്ട്. കുട്ടികളെ പ്രത്യേകം നിരീക്ഷിക്കുവാൻ മാതാപിതാക്കളും ബന്ധപ്പെട്ടവരൊക്കെ തയ്യാറായിട്ടുണ്ട്. സ്കൂൾ അധികൃതരൊക്കെ തന്നെ വലിയ ശ്രദ്ധാലുക്കളായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ എത്രത്തോളം കാര്യക്ഷമമായി ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നു വി എസ് ഡി പി ചെയർമാനും എൻ ഡി എ വൈസ് ചെയർമാനുമായ ശ്രീ Vishnupuram Chandrasekharan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആദ്യം തന്നെ പ്രത്യേകിച്ച് സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ മക്കൾ ഏതെങ്കിലും തരത്തിലുള്ള കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവരെ ആ കേസിൽ നിന്നും ഊരിക്കൊണ്ടു പോവുക അല്ലെങ്കിൽ സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്നുള്ളതാണ് കേരളം കണ്ടിട്ടുള്ളത് സാധാരണയായി. പക്ഷേ സ്വന്തം മകൻ ഒരു കേസിൽ ഉൾപ്പെട്ടു, മാതൃകാപരമായി ആ ഒരു വിഷയത്തിൽ ഇടപെട്ടു, ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ച പോലീസുകാരെ അഭിനന്ദിച്ചു, മകനെ തിരുത്തുവാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അതിന് ആദ്യം അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങ് ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? എന്താണ്, എങ്ങനെയാണ് തൻ്റെ മകൻ ഈ ഒരു അബദ്ധത്തിൽ പെട്ടത്, ഇനിയിപ്പോൾ ആ മകനെ തിരുത്തുവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച്?
അല്ല, ഞാൻ എൻ്റെ മകന് മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഞാൻ ഇങ്ങനെ നീങ്ങൂല്ലായിരുന്നു. ഇത് കേരളം മൊത്തം ബാധിക്കുന്ന ഒരു വലിയ വിഷയം.
ഉം.
അതുകൊണ്ടാണ് ഞാനത് വെളിപ്പെടുത്തിയത്. അത് തുടക്കമെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ മോൻ പറഞ്ഞ അറിവ് വെച്ച് തന്നെയാണെങ്കിലും ഇത് എല്ലാ കോളേജുകളിലും ഈ ലഹരിയുടെ വിൽപ്പനക്കാരുടെ ഓരോ പ്രതിനിധി അവർ അഡ്മിഷൻ വാങ്ങിക്കും.
ഉം. ഉം.
ഇപ്പോൾ അതിപ്പോൾ കരമന കോളേജാവട്ടെ, എം ജി കോളേജാവട്ടെ, അത് അവരുടെ പൈസ ഈ ലഹരിക്കാരനാണ് കൊടുക്കുന്നത്. അങ്ങനെ പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരുത്തനാണെങ്കിലും അവർ സ്വാധീനത്തിൽ അഡ്മിഷൻ വാങ്ങിക്കും. അഡ്മിഷൻ വാങ്ങിച്ചതിന് ശേഷം അയാൾ അവിടെ ഒരു പത്തിരുപത്തഞ്ച് പിള്ളേരെ, അതിൽ വലിയ ആളുകളുടെ മക്കളെയും വലിയ അഡ്വക്കേറ്റിൻ്റെ മക്കൾ, പോലീസ് ഓഫീസറുടെ മക്കൾ, ഇത് ഏതാണെന്ന് അവർ മനസ്സിലാക്കിയിട്ട് ഈ ലഹരി പൈസ മുടക്കുന്ന ആളുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കും. അത് ആദ്യം ചെന്നിരുന്ന് ബിരിയാണിയൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് ഒരു ബിയർ പെടുത്തും. പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ അവരുടെ കച്ചവട സാധനം അവരിലെത്തിച്ച് അവിടെ വിപുലപ്പെടുത്തും. അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും അവരുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്,
ഓ, ഇത് വളരെ വലിയൊരു അറിവാണ്. കാരണം പണ്ട് പണ്ട് ഈ എസ് എഫ് ഐയുടെയും കെ എസ് യുവിൻ്റെയും എ ബി പിയുടെയും ഒക്കെ പ്രവർത്തകർ ഇതുപോലെ കോളേജിൽ അഡ്മിഷൻ നേടുമായിരുന്നു അല്ലേ?
പ്ലാനിങ് ആണ്.
പക്ഷേ ഇപ്പോൾ ലഹരിയുടെ ആൾക്കാരാണ്, ലഹരി കച്ചവടത്തിന് വേണ്ടിയുള്ള ഒരു പ്രതിനിധിയെ, ഒരു ഏജൻറ്റിനെ അവിടെ സ്റ്റുഡൻറ്റിൻ്റെ രൂപത്തിൽ എത്തിക്കുകയാണ്, വളരെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട്.
ലഹരിയുടെ പ്രതിനിധി എത്തിക്കുക. ആ എന്നിട്ട് അവർ പഠിപ്പിച്ചതനുസരിച്ച് അവിടെ ഒരു വലിയ അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഒരു വലിയ പോലീസ് ഓഫീസർ, അതായത് ഒരു പിടിച്ചു കഴിഞ്ഞാൽ കുരുങ്ങാതെ രക്ഷപ്പെടാൻ പറ്റിയ ആളുകളെ അവർ ഇതിൽ കുരുക്കി കൊണ്ടുവരും. അത് കഴിഞ്ഞാൽ ഇവർ ഈ ഈ ശീലമില്ലാത്ത ആളുകളെല്ലാം ഈ ശാല ശീലമുള്ളവരാക്കി അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കും. ഇതിൽ ഇപ്പോഴും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രണ്ടോ മൂവായിരം എന്നൊക്കെ ഒരു കണക്ക് ടി വിയിലൂടെയാണ് പറഞ്ഞത്. ഈ വലിയ വിഷയം വരുമ്പോൾ ഈ വണ്ട് വല അറുക്കുകയും ചെയ്യും, പ്രാണി കുരുങ്ങുകയും ചെയ്യും. ഇപ്പം ഈ പ്രാണികളൊക്കെ കുരുങ്ങി.
പ്രാണികൾ കുരുങ്ങി.
ഈ ഈ പത്രസമ്മേളനം നടത്തിയുള്ള റെയ്ഡ് വമ്പന്മാരെല്ലാം വീട്ടിൽ പോയി. അപ്പോൾ ഇത് ശരിക്കും സൈലൻ്റായിട്ട് നിന്നിട്ട് പിടിച്ചാലേ ഇവർ ആ വലിയ ഉത്ഭവ സ്ഥാനത്ത് എത്താൻ കഴിയൂ.
ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇവർ വളരെ ആസൂത്രിതമായാണ് നീക്കങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക കോളേജുകളിലും ഇത്തരത്തിൽ അഡ്മിഷൻ നടത്തണമെങ്കിൽ അവർക്ക് കൃത്യമായി പിടിപാടുണ്ടാകും.
ഇല്ല, അത് ഒന്ന് മാത്രം.
ആ
അവർ ഇപ്പോൾ ഒരു മൊബൈലിൽ നിന്ന് അവർക്കൊരു അയ്യായിരം രൂപ അയച്ചു കൊടുത്താൽ മുപ്പ ഇരുപത് മിനിറ്റാണ് അവർ പറയുന്നത്. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഈ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പോസ്റ്റിൻ്റെ മുട്ടോ എന്തെങ്കിലും ഒരു പോയിന്റ് ചെയ്യാൻ പറ്റി അവിടെ നിന്ന് ഈ സാധനം വെച്ചിട്ട് ഫോട്ടോ എടുത്ത് ഈ പൈസ ഇട്ടതിലേക്ക് അയച്ചു കൊടുക്കും, ഒരു ലൊക്കേഷൻ ഇട്ട് കൊടുക്കും.
അവിടെ സാധനം എത്തുകയാണ്.
അവിടെ ഈ ആൾ അവിടെ ചെന്ന് എടുക്കുകയാണ്. എടുക്കുമ്പോൾ ആളെ കാണാൻ നോക്കൂല, സാധനം അവർക്ക് കിട്ടും, അതിലൊന്നും കളിപ്പീരൊന്നുമില്ല. അങ്ങനെ എൻ്റെ മോൻ്റെ തന്നെ ഒന്ന് രണ്ട് ലൊക്കേഷൻ കിടക്കണം ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ മുപ്പത് കിലോമീറ്ററിനകത്ത് ഇപ്പോൾ ഈ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ടല്ലോ, എന്താ സ്വിഗ്ഗി എന്നൊക്കെ പറഞ്ഞ്, അതേപോലെ വ്യാപകമായ ശൃംഖലയാണ്.
അതെ അതെ.
ഇത് പോലീസിന് കാണാൻ കഴിയില്ലേ? ഈ ജില്ലയിലെ നർക്കോട്ടിക് സെല്ലിന് ഡി വൈ എസ് പി ഉണ്ട്, സി ഐമാരുണ്ട്, എസ് ഐമാരുണ്ട്. ഇവരൊരു മാസം ഒരു കേസെങ്കിലും പിടിക്കണം.
എന്താണ് അവർ ചെയ്യുന്നത്?
അതെ, ബ്ലൈഡ് സെല്ലുണ്ട്. ബ്ലൈഡിനൊന്നും പത്ത് പൈസ പലിശയ്ക്ക് അടുത്തൊക്കെയാണ് ഇതിന് പൈസകൾ മുടക്കണത്. അപ്പോൾ ഈ സെല്ലുകൾ ഒരുപാടുണ്ടെന്നുള്ളതല്ലാതെ പ്രായോഗികമായിട്ട് ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളില്ല. പിന്നെ ഒരു പെട്ടെന്നൊരു വിഷയം വരുന്നു, ചാനലെല്ലാം കൂടി വലിയ ചർച്ചയാക്കാൻ വഴി ഗതിമുട്ടി കുറേ പേരെ പിടിക്കുന്നു എന്നുള്ളതല്ല, പ്രായോഗികമായിട്ട് ഇതെങ്ങനെ അവസാനിപ്പിക്കാം? ഇത് പിടിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകൾ ഇവിടെ നിന്ന് ബാംഗ്ലൂർ പോകുന്നുണ്ട്, ഹോസ്റ്റലിൽ പഠിക്കുന്ന സ്ത്രീകൾ.
അതെ.
ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴേ തന്നെ എൻ്റെ ഒരു സ്ത്രീ വിളിച്ച് പറയുന്നു, ഒരു അവരെ മക്കളെയൊക്കെ എങ്ങനെയാണ് ആക്കിയെന്നൊക്കെ എൻ്റെ ഒരു പറയുന്നുണ്ട്. എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ പോലീസിന് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് നിർത്തണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇത് നിർത്താൻ കഴിയും. അതിനീ ഇപ്പോൾ ഞാൻ പറയുന്ന പോലെ ഈ വ്യവസ്ഥിതി മൊത്തം മാറിയിട്ട് കാര്യമില്ല, മനസ്ഥിതി മാറണം. രക്ഷാകർത്താക്കൾ തുറന്ന് പറയണം.
ഒരു വലിയ വിപത്താണ്. എൻ്റെ മോനും അങ്ങനെയാണ്. എൻ്റെ മോൻ പറയുകയാണ് ഞാൻ ഇനി ഇത് ചെയ്യൂല.
ഉം.
അവൻ്റെ കൂട്ടുകാർ രണ്ടുപേരെന്ന് വിളിച്ചു ഞാൻ.
ഉം ഉം.
രണ്ടുപേരും പറഞ്ഞ് ഞാനും അത് മാറാൻ തയ്യാറാണ്. ഞാൻ അതിൻ്റെ ചില ആളുകളൊക്കെ ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുന്നു.
ഉം ഉം.
അപ്പോൾ ശ്രമിച്ചാൽ മാറും. പിന്നെ ഈ കുറ്റം ചെയ്യുന്ന ആളുകളെ ഇപ്പോൾ എൻ്റെ മകനെ പിടിച്ചു, ഉടനെ തന്നെ വിട്ടു. അതിലൊരു സന്ദേശം കിട്ടിയത് ഇപ്പോൾ വലിയ ചർച്ചയായതാണ്. ഈ ഈ വലിക്കുന്നവർക്കൊക്കെ വിചാരിച്ചത് പിടിച്ചാലും കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി പോരാ, അതിന് ഗ്രാം കുറഞ്ഞു പോയി എന്നുള്ളതാണ്.
ഉം.
ഇതിന് കുറ്റത്തിൻ്റെതും കൂട്ടും. പിടിച്ചാൽ രണ്ട് മാസം അവിടെ കിടക്കണം. അപ്പോൾ കൂട്ടത്തിലുള്ള എൻ്റെ മക്കളെ കൂട്ടുകാരൊക്കെ വിചാരിക്കും ഇത് ചട്ടിയിൽ കുറേ കാലം കിടക്കും, ഇറങ്ങാൻ ഒക്കില്ല. ഇപ്പം കൂട്ടുകാരൊക്കെ ചോദിച്ചപ്പോൾ ഇത് വലിയ ചൂടല്ല അവർ അവരുടെ ദൃഷ്ടിയിൽ. അപ്പം ഈ പിടി കൊണ്ട് ഈ സമൂഹത്തിന് കിട്ടിയ മെസ്സേജ് എന്ത്? എം ഡി എം എ അല്ല, എന്ത് പിടിച്ചാലും അവിടെ ജി ഡി ചാർജ് കയറാൻ ജാമ്യം കൊടുത്തു വിടും.
ഉം.
അതാണിപ്പോൾ കിട്ടിയ മെസ്സേജ്. അപ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യണവരെങ്കിലും കുറേ കാലം അകത്ത് കിടക്കുന്ന രീതിയിലുള്ള നിയമമൊക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരു രാജ്യം നശിക്കണമെങ്കിൽ യൂത്ത് നശിച്ചാൽ മതി.
അതാണ് അതാണ്
യൂത്ത് തീർന്നു, യൂത്തും തീർന്നു. ഇപ്പം ഞാൻ എന്താണ് പറഞ്ഞാൽ ഒരു ചർച്ചയിലിരുന്ന സമയത്ത് പാലക്കാട് ഒരു ഡോക്ടർ, ഡോക്ടർമാർ എല്ലാം ആയി, അപ്പോൾ സയൻറ്റിസ്റ്റുമാർ, അപ്പോൾ എല്ലാ മേഖലയും നശിച്ച് നശിച്ച് വരുമ്പോൾ ഇവിടെ നമുക്ക് ഗ്യാസിന് വില കൂട്ടി അരിക്ക് വില കൂട്ടി എന്ന് പറഞ്ഞുള്ള തർക്കമാണ് നമ്മളെ സംഘടനകൾ സമരം.
അതെ
ഇതൊന്നുമല്ല, ഈ രാജ്യം നശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും രംഗത്ത് വരണ്ടേ? അങ്ങനെ വരാത്തത് കൊണ്ടാണ് ശരിക്കും ഇത് പരിഹരിക്കാൻ നമുക്ക് പറ്റാത്തത്.
അതെ, ഇതിപ്പോൾ ഇവർക്ക് ഈ സിന്തറ്റിക് ലഹരി വന്നത് വലിയൊരു വിപത്താണ് ആയിരിക്കുന്നത്. ആദ്യമൊക്കെ അവർക്ക് കൂടുതൽ എനർജി കിട്ടും, ഒന്നും രണ്ട് മണി ദിവസമൊക്കെ വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള ഇത് കിട്ടും. പിന്നീട് അവർക്ക് ആനന്ദത്തിന് വേണ്ടി ഇത് ചെയ്യുന്നു. അത് I T professionals അത് ഉപയോഗിക്കുന്നുണ്ട് കുറേ പേർ എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സൂചനകൾ. അതുകൂടാതെ തന്നെ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ പ്രൊഫഷണൽസ് പൊതുവിൽ ഇത് ഉപയോഗിക്കുന്നു. ഡോക്ടേഴ്സിന് കൊടുക്കുന്ന ആൾക്കാർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇവരൊന്നും ഫോണിൽ സംസാരിക്കില്ല, കാരണം ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടും എന്നുള്ള ഒരു കാര്യം കൊണ്ട്. അപ്പോൾ ഇത് വലിയൊരു ശൃംഖലയാണെന്ന് പറയുന്നു. ഇവർ ഒക്കെ സപ്ലയേഴ്സ് മാത്രമാണ്. പക്ഷേ എവിടെ നിന്നാണ് ഈ സപ്ലൈ വരുന്നത്? ആ സപ്ലൈ കട്ട് ചെയ്യാൻ സാധിച്ചാൽ വലിയ കാര്യമായിരിക്കും.
അല്ലെ, ഒരാളെ പിടിക്കുന്ന സമയത്ത് തന്നെ പോലീസിനെ നിനക്കാര് തന്നെന്ന് ചോദിക്കാം, അത് ചോദിക്കുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ അയാൾക്ക് ആർക്ക് കൊടുത്തെന്ന് അറിയാം. ഇതൊക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വണ്ടിയിലാണ് വരണത്. ഇത് ഒന്നും പോലീസിൻ്റെ കഴിവുകൊണ്ട് പിടിക്കുന്നതല്ല. ഇത് ഒരാൾ ഒരാൾ ഒറ്റും അങ്ങനെയാണ് പിടിക്കുന്നത്. അല്ലാതെ ഒരു ഒരു ഫോളോ അപ്പ് ചെയ്ത് പിടിക്കാം, ഇതിൻ്റെയൊക്കെ മെയിൻ ആളിനെ പിടിക്കാം.
ഉം. ഉം.
എല്ലാ സ്ഥലത്തും കോളേജ് തലങ്ങളിൽ ഇപ്പം എന്തോ പോലീസിന് എന്തോ സാഡോ പോലീസ് അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ. ഒരു കോളേജിന് രണ്ടുപേരെ ഇടയ്ക്ക് വിട്ടാൽ മതിയല്ലോ ഇതിനൊക്കെ പിടിക്കാൻ. കോളേജിനകത്ത് പോലീസിൻ്റെ സ്പൈ വർക്കർ ഉണ്ടാക്കാൻ നോക്കൂലേ?
ഉം, ഉം.
ഉറപ്പായിട്ടിത് കൈമാറിക്കൂടെ?
അതെ.
ഈ സർക്കാർ വിചാരിച്ചാൽ ഇത് ഒരു മാസം കാര്യമായിട്ട് പ്രവർത്തിച്ചാൽ ഇത് മറ്റു തൊഴിലിലേക്ക് പോകും.
പക്ഷേ ഇത് സർക്കാർ വിചാരിക്കുമോ എന്നുള്ളതിനപ്പുറത്തേക്ക് പോലീസ് വിചാരിക്കുമോ എന്നുള്ളതാണ്. ചില പോലീസുകാരോട് സംസാരിച്ചപ്പോൾ പറയുന്നത് എന്തിന് വെറുതെ പൊല്ലാപ്പ് പിടിക്കുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അത് തന്നെയാണ്. ഞങ്ങളുടെ ചില ഉദ്യോഗസ്ഥർ ഒരു എം എൽ എയുടെ മകൻ ഉൾപ്പെട്ട കേസ് പിടിച്ചു, അദ്ദേഹത്തിന് അദ്ദേഹം അനുഭവിക്കാത്ത മാനസിക പീഡനമില്ല, പല രീതിയിലുള്ള ഭീഷണികൾ നേരിടുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കറിയ നേരിട്ടറിയില്ല. എന്തായാലും ഇദ്ദേഹത്തെ പല സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഈ ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ബാധിക്കുന്നുണ്ടോ? അന്വേഷണം
തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. അവരെ കൈ കെട്ടിക്കളയരുത്, കൈ കെട്ടരുത്. അയാളെ ഈ ഓഫീസർമാരെ പ്രോത്സാഹനം കൊടുത്തു വിടണം. വലിയ കേസൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ സന്നദ്ധ സംഘടനകളും എല്ലാം അവരെ അംഗീകരിക്കണം. പിടിച്ചതാരെന്നുള്ളതല്ല, അവർ ചെയ്തത് സൽപ്രവൃത്തിയാണെങ്കിൽ സർക്കാർ അവർക്കൊരു പാരിതോഷികം കൊടുക്കണം. ഈ പുറത്തുള്ള ഈ സംഘടനകൾ, വ്യക്തികൾ എല്ലാവരും ആദരിക്കണം. അങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുത്താൽ Kerala police നിസ്സാരമായിട്ട് ഇത് പരിഹരിക്കും പരിഹരിക്കും.
പരിഹരിക്കും.
പക്ഷേ അത് പുറകെന്ന് പുറകോട്ട് പിടിക്കരുത്. അത് ഏഴുവരെ പിടിച്ചാൽ മൂന്നുവരെ വിട് എന്ന് പറയാൻ ആളുണ്ടാവരുത്. ഏഴുവരെ പിടിച്ചാൽ ഏഴുവരെ അകത്താക്കാൻ പറയണം, അല്ലെങ്കിൽ അതിൽ ഇടപെടരുത്.
ഇതിൻ്റെ അങ്ങ് മനസ്സിലാക്കിയതോളം കേരളത്തിലേക്കുള്ള സപ്ലൈ എവിടെ നിന്നായിരിക്കും വരുന്നതെന്നാണ് സൂചന കിട്ടിയിട്ടുള്ളത്?
എനിക്ക് എൻ്റെ മോൻ ബന്ധപ്പെട്ട് പറഞ്ഞത് ബാംഗ്ലൂരാണ്. ഇതിൻ്റെ ബാംഗ്ലൂർ കുറേ ലാബുകൾ തന്നെ ഉണ്ട് ഇതിന്. നൈജീരിയയിൽ നിന്ന് ആൾ വന്ന് ഇവിടെ ഇരുന്ന് തന്നെ പ്രൊഡക്ഷൻ, അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവച്ച ആളുകൾ കൊടുക്കുന്നു. ഇത് വലിയ ഇതാണ്. ഇതിൽ ആരും പറയില്ല. പറയില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കിറുങ്ങി റോഡ് സൈഡ് നിൽക്കുകയല്ലേ. എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ പറഞ്ഞാണ്, സാറേ ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് തിരുവനന്തപുരം ഒതുക്കി തിരുവനന്തപുരം മാനവീയം റോഡ് അവിടെ കൂടിയുള്ള എല്ലാവരും കച്ചവടക്കാരെന്നാണ് അവർ പിടിച്ചുതരാന്ന് പറയുന്നത്. അയാൾ പത്ത് വയസ്സ് മുതൽ ലഹരിക്ക് അടിമയായ ആളാണ്. അവിടെ കൂടി നടക്കുന്ന രാത്രിയൊക്കെ നടക്കുന്ന ആളുകളിൽ ഏകദേശം ആളുകൾ ഇത് സെയിലുകാരാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
ഞാനത് അപ്പോഴേ പോലീസ് ഓഫീസറോട് പറഞ്ഞു, ഇത് കേൾക്കുന്നവർ പെട്ടെന്ന് ഇനി അഞ്ചാറ് ദിവസം മാനവീയം ശുദ്ധമായി കളയും, അതുകൊണ്ട് വീണ്ടും തുടരും. ഞാൻ പറയുന്നത് ഇത് അങ്ങ് അമ്പൂരിയിലോ അല്ലെങ്കിൽ കള്ളിക്കാടോ കോട്ടൂർ വനത്തിനകത്തോ അല്ല ഇത് നടക്കുന്നത്, ഇത് തലസ്ഥാനത്ത് ഇത് പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ ഇത് കൊടുക്കുന്നു. ഒരു ഫോണിൽ കൂടി പൈസയ്ക്ക് മുമ്പേ നിശ്ചിതമായിട്ട് വരുന്നു, ഉടനെ സാധനം കൊടുക്കുന്നു, കബളിക്കപ്പെടുന്നില്ല, അതിലൊക്കെ വലിയ സത്യസന്ധത കാണിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ സെല്ലുകളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കണം. പോലീസിൻ്റെ പണ്ടൊരു ഡി ജി പി ഉണ്ടായിരുന്നപ്പോഴും വലിയ കുറ്റകൃത്യമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ആൾ ഓരോ സെക്ഷനും, പിന്നെ ബാലാവകാശ കമ്മീഷൻ, ഇതൊക്കെ സ്കൂളിൽ നിന്നല്ലേ തുടങ്ങണം പിള്ളേർ വഷളാവണത്. സ്കൂളിൽ അധ്യാപകന് ഒരാളെ അടിക്കാൻ പാടില്ല, ഒരു കൊച്ചുകുട്ടിക്ക് ഒരു അടി കൊടുത്താൽ ഉടൻ ബാലാവകാശ കമ്മീഷൻ, മറ്റേ കമ്മീഷൻ, മറിച്ച കമ്മീഷൻ എന്ന് പറഞ്ഞ് കുറേ കമ്മീഷൻ വരും. ഇതെല്ലാം പിരിച്ചു വിട്ടിട്ട് നേരായ മാർഗത്തിലേക്കാണ് പോകേണ്ടത്. ആ അധ്യാപകർ ഗുരുക്കന്മാരാണ്. അവർക്ക് തെറ്റ് കണ്ടാൽ ഒരു കൊച്ചടിയൊക്കെ കൊടുത്ത് പണ്ടത്തെ പോലെയൊക്കെ വളർത്തിയെടുക്കുന്ന ആ സംസ്കാരം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
ഇവിടുത്തെ പെൺകുട്ടികൾ പോലും ഇപ്പോൾ ഇതിനടിമകളായിട്ട് ഒരുപാട് പേർ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്.
ഇഷ്ടം പോലെ.
തിരുവനന്തപുരം നഗരത്തിലെ തന്നെ പ്രശസ്തമായ ചില സ്കൂളുകളിലെ കുട്ടികൾ പോലും ഇതിനടിമയായിട്ടുണ്ടെന്ന് കേൾക്കുന്നു. പല സ്കൂളുകളിലെയും, ചില സ്കൂളെന്നല്ല ഒട്ടേറെ സ്കൂളുകൾ,
ചില കോളേജുകൾ പോലും വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം പോയി തിങ്കളാഴ്ച വരണ പിള്ളേർ ബാംഗ്ലൂർ പോയിട്ട് തങ്ങിയിട്ട് വരുന്ന പിള്ളേർ വരെ ഉണ്ട്.
ഇവിടെ നിന്നും തിരുവനന്തപുരത്തു നിന്നും ഓഹോ,
തിരുവനന്തപുരത്ത് വെള്ളിയാഴ്ച പോകും. ആ എന്നിട്ട് വരുന്ന തിരിച്ച് ഇതൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് വരുന്ന പിള്ളേരുണ്ട്.
ഇതിനൊക്കെ പണം എവിടെ നിന്നായിരിക്കും അവർ കണ്ടെത്തുന്നത്?
ഓ, ഇവർ ഇത് ബാംഗ്ലൂരൊക്കെ വില കുറവെന്നാണ് പറഞ്ഞത്. ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ കാലത്ത് നല്ല വർക്ക് ചെയ്ത് ആയിരക്കണക്കിന് ആളുകളെ ഈ ലഹരിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അന്ന് ഈ ചാരായമാണ്, അത് ദൂരെ വെച്ച് കണ്ടാൽ എനിക്കറിയാം.
ഉം ഉം. ഉം.
ഇത് ഒരു മണവും ഗുണവും ഇല്ലാത്തതുകൊണ്ട് ഒന്നേ അത് പഠിക്കണം.
ഉം ഉം.
ഇതിന് ഇതിനെ ഇതിനെ പിടിക്കാൻ അങ്ങനെ കഴിയുന്നു. ഇതിൽ എൻ്റെ മോൻ തന്നെ എനിക്കൊരു ഇതുണ്ട്, അവൻ ബാത്റൂമിൽ കുറച്ച് കൂടുതൽ നേരം ഇരിക്കുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ അതിന് വലിയ ഗൗരവമായിട്ട് എടുത്തില്ല. ഇത് പക്ഷേ ബാത്റൂമിൽ ചെന്നിരുന്നായിരുന്നു അടി.
ഉം ഉം.
വീട് കൊച്ചു വീടാണ് എൻ്റെ വീട്.
ഉം.
ഞങ്ങൾ സൈഡ് ഇപ്പുറത്തൊരു മുറിയിൽ അവർ, അപ്പോൾ അവന് അത് വാസസ്ഥലമായിട്ട് കണ്ടെത്തിയ സ്ഥലം ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ അവിടെ അത്ര പ്രതീക്ഷിച്ചില്ല.
ഉം ഉം ഉം.
അല്ലെങ്കിൽ കുറച്ചുകൂടി മുമ്പേ ഇപ്പോൾ ഒരു വലിയ ഉപകാരം കിട്ടിയത് പൂവാർ പോലീസുകാർ പിടിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ എൻ്റെ മോനും പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുമായിരുന്നു, കൂട്ടുകാരെല്ലാം നഷ്ടപ്പെടുമായിരുന്നു.
ഓക്കെ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമുക്കിപ്പോൾ പോലീസ്, ആ, പൂവാർ പോലീസ് പിടിച്ചു, മറ്റു പല പോലീസിനും നിയന്ത്രണമുണ്ടാകും. ഇപ്പോൾ സ്കൂളുകളിൽ ഇതുപയോഗിക്കുന്നു, കോളേജുകളിൽ ഇതുപയോഗിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഇതിനടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് പറഞ്ഞതുപോലെ നാടിൻ്റെ ആ, ഭാവി തന്നെ ഇരുളടയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രാഷ്ട്രീയം മറന്ന് സമൂഹം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണിത്. ആ, പക്ഷേ ഇവിടെ ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തേണ്ടത് പൊളിറ്റീഷ്യൻസാണ്. കാരണം നമ്മുടെ നാട് ജനാധിപത്യ രാജ്യമാണ്. പൊളിറ്റീഷ്യൻസിൻ്റെ സപ്പോർട്ട് ഇവർക്കില്ല എന്ന് പറയാൻ സാധിക്കുമോ?
നൂറ് ശതമാനം ഈ ലഹരി കടത്തുകാർക്കും അവർക്കും അവരുമൊക്കെ അവരുടെയൊക്കെ ഗുരുനാഥനായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയക്കാർ തന്നെ.
ഉം.
അല്ല, നല്ലൊരു പങ്ക് പൈസ പറ്റുന്നതും അവർ തന്നെ. ഏത് പാർട്ടിയെന്നൊന്നുമില്ല. പാർട്ടി സോഷ്യലിസം കറക്റ്റാ നടപ്പാവണം അവിടെയുള്ളൂ. കള്ളു കുടിക്കുന്നിടത്തും കഞ്ചാവ് വലിക്കുന്നിടത്തുമാണ് ഒരു പാർട്ടിയും ഇല്ല, മുദ്രാവാക്യവും ഇല്ല.
എല്ലാവരും ഒരുമിച്ചാണ്.
എല്ലാവരും ഒരുമിച്ച് തന്നെ.
അത് വലിയൊരു വിപത്താണ്.
വിപത്താണ്. അതെല്ലാം താൽക്കാലിക ലാഭത്തിന് വേണ്ടി എല്ലാവരും ചിന്തിക്കുന്നു, അത് നടപ്പാക്കുന്നു.
ഉം.
അതിന് നമുക്ക് ഇത് മാറ്റാൻ കഴിയുമല്ലോ. ഇതിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ലഹരി ഒരു ആറ് മാസം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സ്കാൻ ചെയ്ത ഉടനെ അറിയാം ഏത് ലഹരി എന്നറിയാം. ഇപ്പോൾ സംവിധാനം അങ്ങനെയാണെങ്കിൽ പി എസ് സി ടെസ്റ്റിന് പോകുന്ന കുട്ടികൾക്ക് ഈ ഈ ലഹരിക്ക് ഈ സ്കാൻ ചെയ്ത് സർട്ടിഫിക്കറ്റ് വേണം എന്ന് മാത്രം പറഞ്ഞാൽ അമ്പത് ശതമാനം പിള്ളേർ ഓടും.
ഉം.
കോളേജിലേക്ക് അഡ്മിഷൻ സമയത്ത് പറയാം, പാസ്പോർട്ട് എടുക്കുന്ന സമയം പറയാം, ഈ സബ്സിഡി ലോണുകൾ കിട്ടണമെങ്കിലും ഒക്കെ പറയാം. ഇത് കേന്ദ്രം വിചാരിച്ചാൽ മിലിറ്ററിയുടെ ഹോസ്പിറ്റലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ സ്വാധീനവും നടക്കില്ല. അപ്പോൾ മക്കൾ തള്ള പറയും, മക്കളെ പഠിച്ചോ, നിനക്ക് കോളേജിൽ പോകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടി വരും, അപ്പോൾ പിടിക്കും.
ഉം.
എന്തിന് പെണ്ണ് കെട്ടുന്നതിന് വരെ പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ അത് അത് അതിന് പെണ്ണ് കെട്ടാനും ഒക്കില്ല.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ്
അത് ഒരു അറുപത് എഴുപത് ശതമാനം ഈ മിലിറ്ററിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണമെങ്കിൽ പി എസ് സി, അതുപോലെ പാസ്പോർട്ട്, പ്രൈവറ്റ് സ്ഥാപനമൊക്കെ പെടുത്താം. ഈ ഒരു അറുപത് എഴുപത് ശതമാനം ഇത് സ്ട്രിക്റ്റ് ആക്കിയാൽ കുറച്ച് കള്ളുകൂടിയന്മാർ എതിർക്കും. പക്ഷേ കേന്ദ്രത്തിന് മിലിറ്ററിക്ക് ഒരു നിർദ്ദേശം കൊടുത്ത് പി എസ് സിക്ക് ഒരു നിർദ്ദേശം കൊടുത്താൽ ഇത് മാറും. ബാക്കി പോലീസ്
അതെ, അങ്ങ് പറഞ്ഞു അങ്ങയുടെ സമയത്ത് പോലെയല്ല, അന്ന് ചാരായമായിരുന്ന വിഷയം ഇപ്പോൾ ഈ സിന്തറ്റിക് ലഹരിയായി. അന്നത്തെ പോലെയല്ല ജീവിത സാഹചര്യം മാറിയിരിക്കുകയാണ്. കുട്ടികൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ വലിയ രീതിയിൽ മാറിയിരിക്കുകയാണ്. പണ്ട് ടെലിവിഷൻ മാത്രമായി അല്ലെങ്കിൽ റേഡിയോ മാത്രം മാത്രമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പിന്നീട് ടെലിവിഷനും റേഡിയോയുമായി, അതിനുശേഷം ടെലിവിഷനും ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള ടെലി മൊബൈൽ ഫോണുകൾ ആണ്, ഇൻ്റർനെറ്റ് സൗകര്യമുള്ളവ. എല്ലായിടത്തും കുട്ടികൾക്ക് ഈ ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്നു, എല്ലാവരോടും സംസാരിക്കാൻ സാധിക്കുന്നു. ഈ ഘട്ടത്തിൽ നമുക്ക് കുട്ടികളെ കുറച്ചുകൂടി അവരോടുള്ള ഫ്രണ്ട്ലി അപ്രോച്ചിലൂടെ അവരെ നമുക്കൊരിക്കലും പുറന്തള്ളാൻ സാധിക്കില്ല. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വിപത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തേണ്ടത് എന്നല്ലേ നമ്മൾ പറ ആ ഒരു സന്ദേശമല്ലേ നമ്മൾ കൊടുക്കേണ്ടത്?
അല്ല ചേർത്ത് നിർത്തേണ്ട, ഇതിലെല്ലാത്തിലും മാറ്റം വരണം. സിനിമ സിനിമ വേണ്ടെന്നല്ല.
ഉം.
ഇപ്പോൾ സിനിമയിൽ ഒരാൾ കടുക്കമിട്ട് കഴിഞ്ഞാൽ ആ കടുക്കമിട്ടുകൊണ്ട് പിള്ളേർ നടക്കും. പിന്നെ ഇഞ്ഞറ്റം വരെ സിനിമ നടൻ അടുത്ത സിനിമയ്ക്ക് പോകുമ്പോൾ ഈ കടുക്കം ഊരും, ഇവൻ്റെ ജീവിതത്തിൽ പിന്നെ ഊരുമില്ല. സിനിമാ നടൻ കുടിച്ചു തുടങ്ങും അവിടെ കാണിക്കാൻ, അയാൾ കുടിച്ചിട്ട് അടുത്ത സിനിമയ്ക്ക് പോകും, ഇവൻ്റെ കൂടി അവൻ്റെ ജീവിതം മുഴുക്ക കൂടി. അങ്ങനെ എല്ലാ മേഖലയിലും കുറേശ്ശെ ശ്രദ്ധിച്ചാൽ മൊബൈലിന് നിയന്ത്രണം പിള്ളേർക്ക്.
ഉം.
ഇപ്പോൾ കോളേജിലൊക്കെ മൊബൈൽ എന്തിന്? കോളേജിലൊക്കെ പണ്ട് നമ്മൾ രക്ഷപ്പെട്ടതെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നൂൽബന്ധമുള്ള ഫോണാണുള്ളത്. ആരെങ്കിലും വിളിച്ചാൽ അപ്പൂപ്പൻ ചെന്ന് ഓടിയെടുക്കും, അമ്മച്ചി എടുത്ത് അടുത്ത വീട്ടുകാരനൊക്കെ വിളിച്ച് കൊടുക്കും.
ഉം.
അപ്പോൾ ആര് വിളിച്ചെന്നറിയാം. ഇപ്പോൾ അങ്ങനെയല്ല, പെൺകുട്ടിയൊക്കെ നേരിട്ടങ്ങ് വിളിക്കുകയില്ലേ, കട്ടിലിൽ ഫോണും കൂടിയുണ്ട്.
ഉം.
അങ്ങനെ എല്ലാ മേഖലയിലും അതിനൊരു അതിനാണ് കമ്മീഷൻ വയ്ക്കേണ്ടത്. ഇവിടെ ആയിരം കമ്മീഷൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാനൊരു രൂപരേഖ തയ്യാറാക്കാൻ നമ്മളെ കേരള ഗവൺമെൻറ് ഒരു കമ്മീഷൻ വയ്ക്കിട്ട് ഇതെല്ലാവരും പറയുന്നത് കൂട്ടിച്ചേർത്തിട്ട് അത് നടപ്പാക്കാൻ എല്ലാ പാർട്ടിയെയും സർവകക്ഷി യോഗം വിളിക്കട്ട് ആരും എതിർക്കില്ല.
ഉം. ഉം.
ആ എല്ലാ പാർട്ടിയും സമ്മതിക്കും. ഇവർ രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും നഷ്ടമില്ലല്ലോ.
അതെ
അപ്പോൾ അതിന് ഒരു സർവകക്ഷി തന്നെ വരട്ടെ.
അതെ. പിന്നെ വേറൊന്ന്, ഈ കുട്ടികൾക്ക് പണ്ടൊക്കെ നമ്മൾ കുട്ടികൾ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ അയൽവക്കത്തെ കുട്ടികൾ കൂട്ടുകാരോടുമായിട്ടൊക്കെ ഒരുമിച്ച് കൂടുമായിരുന്നു, കളിക്കുമായിരുന്നു, ക്രിക്കറ്റ് കളിക്കുമായിരുന്നു, ഫുട്ബോൾ കളിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാവരും മൊബൈലിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവരെ മൊബൈലിൽ നിന്നും മാറ്റി, പൂർണ്ണമായിട്ടും അല്ല ഞാൻ പറയുന്നത്, ഈ മാറ്റി കളിസ്ഥലങ്ങളിലേക്ക് പോവുക. എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ എല്ലാ വാർഡുകളിലും കളിസ്ഥലം ഉണ്ടാവുമെന്നാണ് സർക്കാർ നൽകിയൊരു വാഗ്ദാനം. പക്ഷേ അതൊന്നും ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു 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 രണ്ട് മൂന്ന് വാർഡ് കൂടുന്ന സ്ഥലത്തെങ്കിലും ഒരു കളിസ്ഥലമുണ്ടെങ്കിൽ കുട്ടികൾക്ക് അവിടെ എത്തി അവരുടെ ഊർജ്ജം വിനിയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അവർ കൂടുതൽ സോഷ്യലൈസ് ചെയ്യാൻ സാധിക്കും, അവരുടെ എനർജി അത്തരത്തിൽ സ്പോർട്സിലേക്ക് വിനിയോഗിക്കപ്പെടുന്നു. ലൈബ്രറികൾ സജീവമാവട്ടെ, അവിടെ വരട്ടെ, കുട്ടികൾ വായിക്കട്ടെ. അങ്ങനെയുള്ള ഒരു സംവിധാനം കൂടി ഇതിനൊപ്പം വരേണ്ടതല്ലേ?
ഇതൊക്കെ വരേണ്ടത് തന്നെ. ഈ കളിക്കളമൊക്കെ കളിക്കളമൊക്കെ കേന്ദ്രീകരിച്ച് നല്ല ലഹരിയുണ്ട് ഇപ്പം. ഈ കുറച്ച് പിള്ളേർ കൂടുതൽ കളിക്കുന്നിടത്ത് അവിടെ ഉടനെ കൊണ്ട് കൊടുക്കാൻ ആൾ മെനക്കെട്ട് നിൽക്കുകയാണ്.
ആളുണ്ട്.
ഇതാദ്യം ഇതിനെ തുടച്ച് നീക്കാൻ വേണ്ടിയുള്ള സംവിധാനം. ഈ ഫോണ്, ഞാനിപ്പം കണ്ണൂർ പോയിട്ട് തിരിച്ചു വന്ന്
ഉം.
ട്രെയിനിൽ കുറച്ച് നേരത്തെ വന്നപ്പോൾ അവിടെ ചെന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അപ്പുറത്തും ഇപ്പുറത്ത് കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ചെന്നിരുന്നു. ഇടത് സൈഡിലിരിക്കുന്ന ആളിനെ നോക്കിയപ്പോൾ അയാൾ ഫോണിൽ, വലത് സൈഡിലിരിക്കണ മോൻ ഫോണിൽ, എല്ലാ യൂറോപ്പിലും അങ്ങ് ഇഞ്ഞിരിക്കണം. ഞാൻ ഇതൊന്നുമില്ല വെച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ട് ഈ ട്രെയിൻ പറഞ്ഞവർ ചുമ്മാ ഇരിക്കേണ്ടി വന്നു. സംസാരിക്കാൻ തയ്യാറാവണ്ടേ? ഇവരങ്ങ് ഓരോ രാജ്യത്ത് നിൽക്കുകയല്ലേ, ചിലർ പർച്ചേസ് ചെയ്യുന്നു.
അത് ശരി,
അപ്പോൾ എല്ലാം റെഡിയായിട്ടാണ് ഈ സാധനമായിട്ട് പോണത്. അപ്പം മൊബൈൽ അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഒരു നിയന്ത്രണം, കോളേജിൽ പൂർണ്ണ നിയന്ത്രണം, അധ്യാപകർക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഘട്ടം ഘട്ടമായിട്ടേ മാറ്റാൻ കഴിയൂ.
വേണം.
ഇനി ഇതങ്ങ് തുരുമ്പ് പിടിച്ചു പോയി.
ഓക്കെ. അതായത് യു എന്നിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ ചൂരലെടുക്കാൻ പാടില്ല വിദ്യാർത്ഥികൾക്കെതിരെ, മാതാപിതാക്കൾക്കും തല്ലാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞാൻ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത്തരത്തിലൊരു ഒരു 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 രീതിയിലേക്ക് ഒരു വളർച്ച നമ്മുടെ സമൂഹത്തിനുണ്ടായിട്ടുണ്ടോ? ആ ഒരു പക്വത നമുക്കുണ്ടോ ആ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ?
അല്ല, എന്നെ ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് വിളിക്കുന്ന ആളുകളെ വെച്ച് നോക്കുമ്പോൾ എല്ലാ രക്ഷകർത്താക്കളും മാനസികമായിട്ട് എന്നെ ഇന്നലെ കുവൈറ്റിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പന്ത്രണ്ട് രാജ്യങ്ങളിൽ വലിയ ബിസിനസ്സുള്ളവർ സ്ത്രീ വലിയ കാര്യമായിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ.
ആ
ഒരു മോഹമുണ്ട്, ആ മോഹം ഏകദേശം പന്ത്രണ്ട് സ്ഥാപനം പൂട്ടാൻ കണക്കിന് ഈ ലഹരിയിൽ പെട്ട് കേസ് വഴക്ക്, അങ്ങനെ ആ അമ്മ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, കുവൈറ്റിലാണ്, അവർക്ക് പോലും വരാൻ പറ്റണില്ല. ഇങ്ങനെ ആയിരക്കണക്കിന് അമ്മമാർ സ്വന്തം മക്കൾ, ഞാനിപ്പോൾ പറഞ്ഞപ്പം എന്നെ എൻ്റെ മോൻ മോശമെന്ന് പറയുന്ന ആളുകളും കാണുമായിരിക്കും. പക്ഷേ ഈ ചിന്തിച്ച് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് ആളുകളെ മക്കളിത് ചെയ്യുകയാണ്, എന്നെ വിളിച്ച ഒരുപാട് ആളുകൾ. അപ്പോൾ ഇത് വ്യാപകമായിട്ട് ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ് വരാൻ പോണത്.
അതെ അതെ.
ഇപ്പം ഇതില്ലെങ്കിൽ അത് കളിയാക്കുമെന്നു എൻ്റെ മോൻ തന്നെ പറയാണ്, ഏഴെട്ട് പേരുണ്ട് ഒന്നിച്ചിരുന്ന് പാർട്ടിക്ക് ഇരിക്കാൻ പോകാം, ഇവരിൽ ഇവൻ ആമ്പിയറില്ല, ഇവന് നട്ടല്ലില്ല, ഇവന് പേടിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കും.
ഓക്കെ.
ഓ അപ്പോൾ അവനും കൂടി അതിൽ പെട്ടാലേ മറ്റുള്ളവർക്ക് തൃപ്തിയുള്ളൂ.
അപ്പോൾ നിരവധി കോളുകൾ കിട്ടുന്നുണ്ട് എല്ലാ.
എനിക്കിഷ്ടം പോലെ ആളുകൾ, അതായത് ഇതുപോലെ നശിച്ച ഒരു മക്കളൊക്കെ ഉള്ള എൻ്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. ഞാൻ അവരെയൊക്കെ വിളിച്ച് ഒന്ന് കൂട്ടണമെന്നൊക്കെ വിചാരിക്കുകയാണ്.
ഇപ്പോൾ അപ്പോൾ എന്തായാലും ഈ എം ഡി എം എയും എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഞ്ചാവും ഉണ്ടെന്ന് തോന്നുന്നല്ലേ
ആ കഞ്ചാവ് വ്യാപകമാണ്, മറ്റേത് കുറച്ചുകൂടി വിലയാണ്.
ഇപ്പോൾ?
അപ്പോൾ സാധാരണക്കാരൻ്റെ മക്കൾക്ക് അവിടെ എത്താൻ ഒക്കില്ല.
ഓ
അതിന് വരാൻ ഈ ബ്ലൈഡുകാരെ സമീപിക്കും, പത്ത് പൈസ പലിശയ്ക്ക് അവൻ കൊടുക്കും, ഇത് വാങ്ങിച്ചു വെച്ച് വലിക്കും, അവസാനം പലിശക്കാരൻ ഓട്ടിക്കും, എല്ലാം കൂടി അവസാനം മരിക്കും. ഈ ലഹരി ഇല്ലാത്ത മേഖലയില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു വലിയ ശ്രമകരമായ ദൗത്യമാണ് നമുക്ക് മുന്നിലുള്ളത്.
ആ ഒരു കമ്മീഷനെയൊക്കെ വച്ച് എല്ലാം ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ വേണം. ഇപ്പോൾ എല്ലാവരും നിർദ്ദേശം കൊടുക്കണമെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ വേണം. ഒരു നിർദ്ദേശം, ഈ കോളേജിനകത്ത് ഫോണ് പാടില്ല, കോളേജിലൊന്നും പറ്റില്ല, അവിടെ ലൈൻ ഫോണുണ്ടല്ലോ, ഇത്രയും കുട്ടികളുടെ രജിസ്ട്രേഷൻ അവിടെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും വീട്ടിൽ പ്രശ്നമുണ്ട്, ഈ കുട്ടി അയക്കുന്നുണ്ടെങ്കിൽ അവിടെ വിളിക്കാൻ ഒരു ഫോൺ കൊടുക്കുകയല്ലേ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ എന്തായാലും രാഷ്ട്രീയ പാർട്ടികൾ നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു തൻ്റെ പാർട്ടിയിൽ മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ പുറത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു നല്ല
അപ്പോൾ പാർട്ടി സീറോ ആവും, പിന്നെ ബാക്കി ആൾ കാണില്ല.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നിയല്ലോ. ഒരു ഒരു
ഇല്ലല്ല, അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം രക്ഷകർത്താക്കളെല്ലാം, എനിക്ക് ആ പാർട്ടിക്കാരെ ഞാൻ കുറ്റം പറഞ്ഞു, എല്ലാ പാർട്ടിയും ശരി തന്നെ. അല്ല, അങ്ങനെയൊക്കെ അങ്ങ് പെട്ടെന്ന് ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വോട്ട് കൊണ്ടല്ലേ ജയിക്കണത്.
അതെ.
ഈ കള്ളിയോടിൻ്റെ വോട്ടിന് ഈ മൂല്യം കുറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഈ സാധാ നല്ല മനുഷ്യൻ ഞാൻ വോട്ടിട്ട പത്ത് വോട്ടിൻ്റെ ഫലവും ഈ കള്ളു കുടിക്കണവന് അര വോട്ടിൻ്റെ ഫലവും എന്ന് വെച്ച് എണ്ണിയാൽ കറക്റ്റായിരിക്കും, അല്ലെങ്കിൽ കറക്റ്റാവില്ല.
അല്ല, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എൻ ഡി എ ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നു? കേരളം വലിയ രീതിയിലുള്ള വെല്ലുവിളി, കേരളം മാത്രമല്ല എങ്കിലും നമുക്ക് കേരളത്തിൻ്റെ കാര്യം മാത്രം നോക്കുമ്പോൾ
എന്തായാലും എൻ ഡി എ കേന്ദ്രത്തിലെ ലഹരിമുക്ത ഭാരതം അംശ പ്രധാനമന്ത്രിയൊക്കെ ചിന്തിച്ചു തുടങ്ങി.
ചിന്തിച്ചു തുടങ്ങി
അതിൽ ഞാനും മുമ്മറിനെ കൊടുക്കണം, ഇത്തരം ഇത്തരം കാര്യങ്ങൾ ഈ ടെസ്റ്റുകൾ കൊടുത്തണമെന്ന് ഞാനും കൊടുക്കുന്നുണ്ട്.
ചെയ്യണം,
കേരളത്തിലും ഇനി ഒരു പാർട്ടിക്കും, അതായത് ഇപ്പം കമ്മ്യൂണിസ്റ്റായാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയിരുന്നാലും ഇവരുടെയൊക്കെ അണികളും അതും ഇതുമൊക്കെ പലരും ഇതുപോലെ ലഹരിക്കാണ്. ഇനി വലിയ കാലം മുമ്പോട്ട് പോകാൻ പോകില്ല. കാര്യം പോയാൽ ഈ ഇരിക്കുന്ന ആളുകൾ നശിച്ച അടുത്ത പിള്ളേർക്ക് ഒരു കഴിവും കാണില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇവരെല്ലാം ലഹരിയിലങ്ങ് പെട്ട് എഞ്ചിനീയർ ഉണ്ടാവില്ല, ഇവിടെ ഡോക്ടർ ഉണ്ടാവില്ല, നല്ല ആളുകൾ നല്ല പൗരന്മാരുണ്ടാവില്ല, എല്ലാ മേഖലയും സ്റ്റക്കാവും.
സ്റ്റക്കാവും. ഓക്കെ, എന്തായാലും സമയം അതിക്രമിച്ചിരിക്കുന്നു ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കുന്നതിന്. ഇപ്പോൾ കുറച്ച് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേർ ഈ ഒരു പോരാട്ടവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീ Vishnupuram Chandrasekharan ഈ പോരാട്ടവുമായി ശക്തമായി മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകം തന്നെ ഒട്ടേറെ അന്വേഷണങ്ങൾ അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. മകനെ തിരുത്തുന്നു, സു അദ്ദേഹം ആ മകൻ്റെ സുഹൃത്തുക്കളെ തിരുത്താനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഈ നാട് മൊത്തം തിരുത്താനുള്ള ശ്രമവുമായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ നിരവധി പേർ അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏറ്റവും ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന കാര്യം, ഈ വിളിച്ച നിരവധി പേർ അമ്മമാരും അതുപോലെ തന്നെ മാതാപിതാക്കൾ വിളിക്കുമ്പോൾ തങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയാണ് അവർ പങ്കുവയ്ക്കുന്നത് എന്നുള്ളതാണ്. ഈ ആശങ്ക ഫോണിലൂടെ പങ്കുവെച്ച് നിങ്ങൾ നെടുവീർപ്പിട്ടിരുന്നിട്ട് കാര്യമില്ല. മുന്നിലേക്ക് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ നാടിനെ, നമ്മുടെ കുട്ടികളെ ലഹരിയിൽ നിന്നും മുക്തമാക്കി നാടിൻ്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള നടപടി നമുക്കൊരുമിച്ച് സ്വീകരിക്കാം. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചത്. ടോക്കിംഗ് പോയിൻ്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.